സീന് ഉണ്ട്. ഞാൻ ചെറുതായിട്ടൊരു ജീപ്പിൽ യാത്ര ചെയ്യുന്ന ഒരു സാധനത്തിൽ കാസർഗോഡ് സ്ലാങ്ങിൽ തന്നെ സംസാരിച്ചിട്ട് പറയുന്നുണ്ട്. നല്ല അടിപൊളി സിനിമ, നമുക്കെല്ലാം ഭയങ്കര.
അല്ല, ഈ പടത്തിന്റെ പ്രൊഡക്ഷനിൽ ഉണ്ടായിരുന്ന ആളും കൂടിയല്ലേ?
ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു അതിനകത്ത്. എൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു പ്രൊഡക്ഷൻ മാനേജറായിട്ട്. ആദ്യത്തേത് സ്റ്റാർ എന്ന് പറഞ്ഞ ജോജോ ജോർജിൻ്റെ ആയിരുന്നു. അതുപോലെ ഒരു നല്ലൊരു സിനിമ, നല്ല ഇഷ്ടമായി. കാസർഗോഡ് 1980s ഈ SMUGGLING ആയിട്ട് ബന്ധപ്പെട്ട നല്ല സാധനമാണ്. എന്ന് വെച്ചാൽ ആർക്കും ഇതുവരെ പറയാൻ പറ്റിയില്ല ഈ സാധനം എങ്ങനെയെന്നുള്ളത്. അപ്പം നമ്മളെ നാട്ടിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
അല്ല, പക്ഷെ SMUGGLING എന്ന് പറയുമ്പോൾ അതിനെ കുറിച്ച് പറയുമ്പോൾ നല്ലതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പൊ നാടിനെ മോശമായിട്ട് പറയുന്നതല്ലേ?
പക്ഷേ SMUGGLING എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇഷ്ടമാണ്. അത് നമ്മളെ നാടെന്ന് പറഞ്ഞ SMUGGLING തന്നെ. അതിന് ഇപ്പോൾ നമുക്ക് അങ്ങനെ
അല്ല, ഇപ്പൊ അങ്ങനെ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അകത്താക്കോ?
ഒരിക്കലും ഇല്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മ അതിന് പോകുന്നില്ലല്ലോ. ഒരു ചെയ്യുന്ന നമുക്ക് ഇഷ്ടം തന്നെ. അതൊരു SMUGGLING എന്ന് പറയുമ്പോൾ സിനിമയിൽ കാണിക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കരമായിട്ട് എഫക്റ്റ്. പിന്നെ നമ്മളെ നാടിനെ കാസർഗോഡ് എന്നെല്ലാം പറഞ്ഞ് 1980 എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. കാസർഗോഡ് എന്നുള്ള ജനിച്ച നാടിനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തന്നെയല്ലേ? അതെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അല്ല, അപ്പൊ SMUGGLING നല്ലതാണെന്നാണോ ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്?
ത്രില്ലർ മൂവിയാണ്. ഏതിൻ്റെ
SMUGGLING നല്ലതാണെന്നാണോ ഈ സിനിമയിൽ പറഞ്ഞത്?
സ്മഗ്ലിങ്ങിന് നല്ലതെന്നല്ല, സ്മഗ്ലിങ്ങിനെ എടുത്ത് പറയുന്നുണ്ട്. കാസർഗോഡിന് അങ്ങനെ പറഞ്ഞാലേ ആൾക്കാർക്ക് ഇഷ്ടമുള്ളൂ. കാസർഗോഡിന് വേറെ രീതിയിൽ പറയാൻ എന്തില്ല നമുക്ക് പറയാൻ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കാസർഗോഡിന് വേറെ നല്ല കാര്യങ്ങളൊന്നും ഇല്ല എന്നാണോ?
എന്നുവെച്ചാൽ നല്ല കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ സിനിമയിൽ പറയാൻ നല്ല കാര്യങ്ങളൊന്നുമില്ല. സിനിമയിൽ എന്ത് പറയാനുള്ളത്? ഒന്നെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആരെങ്കിലും ദ്രോഹിക്കണോ ആരെങ്കിലും പല ഇഷ്ടം നല്ല നല്ല ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരായതുകൊണ്ട്
അല്ല, ഇപ്പൊ കാസർഗോഡ് കുറെ നല്ല സിനിമകൾ ഇറങ്ങുന്നുണ്ട്. കാസർഗോഡ് ഇപ്പൊ ഷൂട്ടിംഗ് നല്ല സിനിമ, അതുപോലെ നല്ല നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കള്ളക്കടത്തൊന്നും അല്ലാത്ത കഥകൾ പറയാലോ.
അതെ കുറേ പറയാം. പക്ഷെ അങ്ങനെ പറയാനുള്ളതൊന്നും ഇതുവരെ ആർക്കും പറയാൻ പറ്റിയില്ല. നല്ല രീതിയിൽ ഇപ്പം രഞ്ജിത്ത് സാറ് കൊണ്ടുവന്നതൊന്നും അങ്ങനെ കാസർഗോഡിൻ്റെ തനി സ്വഭാവങ്ങളല്ല.
അത് പുത്തൻ പണം, പുത്തൻ പണം.
ആ പുത്തം അങ്ങനൊന്നും തനി.
പക്ഷെ അതിലും ഈ കള്ളനോട്ടും അങ്ങനത്തെ കാര്യം, നോട്ടിന്റെ കഥയായിരുന്നു.
പക്ഷെ അതൊന്നും ആ ഒരു എടുത്ത് പറയുന്ന സ്ലാങ് ഒന്നും കറക്റ്റ് വന്നിട്ടുണ്ടായിട്ടില്ല. അതിലെല്ലാം സ്ലാങ്ങില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോ ഈ ഇത് വന്നല്ലോ, മറ്റേ തിങ്കളാഴ്ച നിശ്ചയമൊക്കെ വന്നത് കാസർഗോഡല്ലേ?
ആ തിങ്കളാഴ്ച ഒക്കെ വന്നിരുന്നു കാസർഗോഡ്. അതൊരു മദനോത്സവമൊക്കെ കാസർഗോഡ് അങ്ങനത്തെ കറക്റ്റായിട്ടുള്ള കാസർഗോഡിൻ്റെ തനി സ്വഭാവത്തിനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്.
മദനോത്സവം കാസർഗോഡ്.
പിന്നെ കാസർഗോഡിൻ്റെ എല്ലാ സ്ഥലങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ബേക്കലം കോട്ട അങ്ങനെയുള്ള സ്ഥലങ്ങൾ, ടൂറിസവും കാര്യവും അതൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കൂടി ഇതിനകത്ത് നല്ലോണം കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ എങ്ങനെയാ, ഇനിയിപ്പോ പ്രൊഡക്ഷനിലാണോ അഭിനയത്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോണത്?
നല്ലൊരു രണ്ടും തന്നെ ഞങ്ങൾക്ക് ശരിക്കും അഭിനയിക്കണമെന്നുണ്ട്.
കുറെ സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ടല്ലോ കുറെ.
എല്ലാവരും എന്നെ വിളിച്ചിറ ഭയങ്കരമായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായത്.
അപ്പൊ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ എല്ലാരും കേൾക്കട്ടെ, നിങ്ങൾ പേര് മുഴുവൻ പേരും.
എൻ്റെ പേര് അസ്ലം പുല്ലേപ്പടി എന്നാണ്. കാസർഗോട്ടുകാരനാണെങ്കിൽ പോലും ഞാൻ കാസർഗോഡ് നിന്ന് വന്നിട്ട് 10-25 വർഷം 27 വർഷത്തോളമായി 1996 എറണാകുളത്തേക്ക് വന്നതാണ്. ഇപ്പോൾ പുല്ലേപ്പടിയിലാണ്. എല്ലാ പുല്ലേപ്പടി പുല്ലേപ്പടി എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പൊ നിങ്ങളത് കാസർഗോഡ് പേര് വെക്കാത്ത സ്വന്തം നാട് കാസർഗോഡായിട്ട് പുല്ലേപ്പടി വെച്ചത് എന്താ?
അതെന്താണെന്ന് പറയുക, കാസർഗോഡ് നിന്ന് ആദ്യം വന്നിട്ട് കാലൂത്ത് വാസ്കോഡ ഗാമ കോഴിക്കോട് കാലൂത്തിയ പോലെ ഞാൻ പുല്ലേപ്പടിയിലാണ് കാലൂത്തുന്നത്. ആ പുല്ലേപ്പടിയിൽ കാലൂത്തിയത് കൊണ്ട് എന്നെ പുല്ലേപ്പടി എന്നറിയപ്പെടുന്ന പറഞ്ഞ് പുല്ലേപ്പടി അസ്ലം പുല്ലേപ്പടി എന്നാക്കി. അപ്പോൾ പുല്ലേപ്പടി എന്നറിയപ്പെടുന്ന എന്നെ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ ആക്കുന്നതിനേക്കാളും എന്നെ ഒരു നടനാക്കി തരണമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ചെറിയ ചെറിയ റോളെല്ലാം തരുന്നുണ്ട്. ഞാനിപ്പോൾ മമ്മൂക്കാൻ്റെ കൂടെ കാതലിൽ നല്ല ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം തന്നെയായിരുന്നു. അതിനുശേഷം ഒന്നും കിട്ടിയിട്ടില്ല. പലരോടും ചോദിക്കാറുണ്ട്. പിന്നെ ഡയറക്ടറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്ഷൻ അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു നായകൻ്റെ സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ള വലിയ ആഗ്രഹത്തിൽ തന്നെ ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രഹം ഈ സൈഡിലും പിന്നെ മറ്റേത് ആഗ്രഹം അല്ലാത്തത് ഈ സൈഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആഗ്രഹത്തിനൊത്ത് എത്തി എന്നും എത്തും എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ എല്ലാവരും കാണണമേ. നമ്മളെ കാസർകോട്ടെ ജോർ ജോറായിട്ടുണ്ട്. അടിപൊളി, ഉസാർക്കി മുന്തിരി സൂപ്പർ. എല്ലാവരും നന്നായിട്ട് കാണണം. ഓക്കെ.